അപ്പൊ ചേച്ചി ഗുഡ് ഈവനിങ്.
Good evening.
എന്തുണ്ട്, എവിടെ പോയതാ ചേച്ചി?
ഞാനോ ഞാൻ നമ്മുടെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിനെ Arrest ചെയ്യുന്ന പ്രമാണിച്ച് പ്രതിഷേധ സമരത്തിന് പോയതാണ് തിരുവനന്തപുരത്ത്.
ആ ഉം. തിരുവനന്തപുരത്ത് സമരം കഴിഞ്ഞോ?
ആ സമരം ഇന്നത്തേത് കഴിഞ്ഞു, ഇനി അടുത്ത ഉണ്ടെങ്കിൽ അവിടെ പോകും.
പ്രതിഷേധം ഇന്നത്തേത് കഴിഞ്ഞു, അവിടെ പോകും.
ആ
ഇന്ന് എങ്ങനെയുണ്ടായിരുന്നു സമരം?
ഇന്ന് വളരെ നല്ല രീതിയിൽ നടന്നു.
ആ, പോലീസിന്റെ തല്ല് കിട്ടിയോ?
പോലീസിന് തല്ലുന്ന ഞങ്ങളായിട്ട് ഞങ്ങൾ അതിനുള്ള അക്രമത്തിനല്ലല്ലോ പോയത്.
അല്ല,
ആ ആ ഒരിക്കലും എപ്പോഴും സമാധാനപരമായിട്ടുള്ള സമരം മാത്രമേ ഉള്ളൂ.
ആം ആദ്മി പാർട്ടിക്ക് അപ്പൊ ബസ്സിനെ കല്ലെറിയുക,
ഒരിക്കലുമില്ല. പൊതുമുതൽ നശിപ്പിക്കുകയോ പൊതുജനങ്ങൾക്ക് ദ്രോഹം വരുന്ന ഒരു പരിപാടിക്ക് ഞാൻ കൂട്ടു നിൽക്കില്ല.
ആ,
എന്റെ അഭിപ്രായത്തിൽ
അപ്പൊ ബാരിക്കേഡ് തകർക്കുക ഇല്ല.
ഒരിക്കലും ചെയ്യുകയില്ല. ഇല്ല, സമാധാനത്തിൽ കൂടെ മാത്രം
ആ, വ്യത്യസ്തമായ ഒരു പാർട്ടിയാണോ ആം ആദ്മി?
അങ്ങനെ ആകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ആ,
ഞാൻ
ഇന്നവിടെ കുറച്ച് വെടിയേറ്റി സൗണ്ടൊക്കെ കേട്ടല്ലോ,
വെടികെട്ട് ആ സന്തോഷം കൊണ്ട് പൊട്ടിച്ചേക്കണ്ട, പടക്കം പൊട്ടി ഞങ്ങളുടെ പാർട്ടിക്കാർ പൊട്ടിച്ചതാ.
പടക്കം പൊട്ടിച്ചോ? ആ,
അത് മറ്റുള്ളവർക്ക് ഉപദ്രവമല്ലല്ലോ, ഒരിക്കലും ഇല്ല.
ഉപദ്രവമൊന്നും വന്നില്ല. അവിടെ പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നല്ലോ.
പോലീസുകാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, സി ആർ പി എഫോ എല്ലാം ഉണ്ടായിരുന്നു.
ആ,
അവരൊക്കെ ഞങ്ങൾ ഞങ്ങളൊക്കെ അവരെ ചിരിച്ചു കാണിച്ചു തല്ലായിരിക്കാൻ വേണ്ടി.
തിരിച്ചു കാണിച്ചു. ആ, അപ്പൊ ഇന്ന് കെജ്‌രിവാളിനെ Arrest ചെയ്തതിൽ ചേച്ചിക്ക് പ്രതിഷേധമുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
ആ
ഞാൻ അത് അറിഞ്ഞപ്പോ തൊട്ട് മനപ്രയാസത്തിലാണ്.
ആ
കാരണം എൻ്റെ മനസ്സിലെ ആശയത്തെ, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അടിമയല്ല.
ആ
ഇന്നുവരെ അങ്ങനെ ഒരാൾക്ക് പാർട്ടി അടിസ്ഥാനത്തിൽ നോക്കി വോട്ട് ചെയ്തിട്ടുമില്ല, ഇനി വോട്ട് ചെയ്യുകയില്ല.
ആ
പക്ഷെ എൻ്റെ മനസ്സിലെ ആശയം അഴിമതിയും സത്യസന്ധതയും, അഴിമതിക്കെതിരെ സത്യസന്ധമായിട്ട് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഭരിക്കുന്ന ഒരു നേതാവിനെ കണ്ടുമുട്ടിയതുകൊണ്ട് ഇനി മരണം വരെയും ആം ആദ്മി ഉള്ള കാലത്തോളം ഈ പാർട്ടി തന്നെയായിരിക്കും.
അഴിമതിക്കെതിരെ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അഴിമതി കേസും ആണല്ലോ.
കാരണം പിന്നെ കാശും സ്വാധീനമുള്ളവർക്ക് എന്നും ചെയ്യാവുന്നൊരു കാലഘട്ടമായത്, ഇന്നെന്നല്ല എന്നും.
അത് ശരി, അഴിമതി ചെയ്തില്ലേലും അഴിമതിക്കാരനാണെന്ന് പറഞ്ഞ് ചേച്ചി.
ഏ തീർച്ചയായിട്ടും സ്വാധീനവും കാശും ഉണ്ടെങ്കിൽ അവരെ ഏത് തരത്തിൽ വേണേലും പൂട്ടാം. അതിനൊക്കെ മാറ്റം വരണമല്ലോ, അതിനാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്.
ആ, ആം ആദ്മി പാർട്ടിക്ക് സ്വാധീനമില്ലേ? രണ്ട് സംസ്ഥാനത്ത് ഭരണമുണ്ട്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതിലും കൂടുതൽ ഇപ്പം നിലവിലിരിക്കുന്ന ഭരണസമിതിയുടെ ആ സ്വാധീനമില്ല.
ആ
രണ്ട് ഇത് കൂടെ ഭരിച്ചെന്നും പറഞ്ഞുകൊണ്ട്, സംസ്ഥാനം ഭരിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഭൂരിപക്ഷം എവിടെയാണോ അവിടെ സ്വാധീനം പണം ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ.
ആ സംസ്ഥാനങ്ങൾ സംസ്ഥാനങ്ങൾക്കൊന്നും ഇപ്പൊ ഒരു പവറും ഇല്ല, മുഴുവനും മോദിയുടെ കയ്യിലാണ് ഇരിക്കുന്നത്.
അതിനെന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. അങ്ങനെയാണെന്ന് വേണം കരുതാൻ.
ആ,
ഈ ഈ സംഭവത്തോടു കൂടി അങ്ങനെ വേണമെന്ന് കരുതാൻ.
ഇപ്പൊ സംസ്ഥാന മുഖ്യമന്ത്രി ജയിലിൽ ഇരുന്ന്, ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് പോലും ഇപ്പൊ ജയിലിൽ ഇരുന്ന്, ഏതെങ്കിലും ഒരു പഞ്ചായത്ത് പ്രസിഡന്റെങ്കിലും ജയിലിൽ ഇരുന്ന് ഭരിച്ചിട്ടുണ്ടോ?
അതെനിക്കറിയാം. അതിനെപ്പറ്റി കൂടുതൽ ജ്ഞാനം പറയാൻ ഞാനതല്ല.
അപ്പൊ എങ്ങനെയാണ് ഒരു മുഖ്യമന്ത്രി ഇപ്പൊ ജയിലിൽ ഇരുന്ന് ഭരിക്കുന്നത്?
അങ്ങനെ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാമല്ലോ.
ആ
അതിന് അതാ പറഞ്ഞാൽ നിയമപരമായിട്ട് എനിക്ക് യാതൊരു അറിവുമില്ല.
ആ
അങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ചെയ്യും, അത്രേ ഉള്ളൂ.
അപ്പം മുഖ്യമന്ത്രി ആയാലും ജനങ്ങൾക്ക് കാര്യമൊന്നും ഇല്ലെങ്കിലും ജയിലിൽ ഇരിക്കട്ടെ, Arrest ചെയ്യും എന്നാണ്.
തീർച്ചയായിട്ടും അവർക്ക് എനിക്ക് വൈരാഗ്യം നിങ്ങളോടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് സ്വാധീനം ഉണ്ടെങ്കിൽ നിങ്ങൾ ഏത് വിധേന അകത്താക്കാൻ ഞാൻ ശ്രമിക്കും.
ആ
അതിന് അതിന് പറ്റും, അത്രേ ഉള്ളൂ.
ആ എന്നാണ് ഇപ്പൊ മോദി തെളിയിച്ചിരിക്കുന്നത്.
മോദി തെളിയിച്ചിരിക്കുന്നത്.
ഞാൻ ഒരു കാര്യം ചോദിക്കാൻ പറഞ്ഞു, ചേച്ചിയുടെ പേര് പറഞ്ഞില്ല.
ആ, എൻ്റെ പേര് ടി പി ഉഷാകുമാരി, സ്ഥലം വേൽക്കണംപാറ, ആ, പൂഞ്ഞാർ പഞ്ചായത്ത്, ഒന്നാം വാർഡ്.
ആ, എവിടെ സ്ഥലം? പൂഞ്ഞാറ്. ആ, ഒന്നാമത്. ആ, അപ്പം ഏതായാലും സമരം ഇനി പൂഞ്ഞാറിൽ സമരം ഉണ്ടായിരുന്നോ?
ആ, പൂഞ്ഞാറി സമയം വെക്കണമെങ്കിൽ വെക്കും ഞങ്ങള്.
ആ, സമരം കേരളം മുഴുവൻ,
ആ, ഈരാറ്റുപേട്ട രാത്രി പന്തംകുളത്ത് പ്രകടനം ഒക്കെ ഉണ്ടായിരുന്നു.
ആ കേരളം മുഴുവൻ, ഇന്ത്യ മുഴുവൻ സമരം വ്യാപിപ്പിക്കാൻ പോവുകയാണ്.
ആ, അതിനും പങ്കെടുത്ത ഒരാളാണ് ഞാൻ. പിന്നെ തീർച്ചയായിട്ടും വ്യാപിപ്പിക്കണം, നല്ലതിനെ സംരക്ഷിക്കാൻ കൂടെ നിൽക്കണം, അതാണ് എൻ്റെ അഭിപ്രായം.
അല്ല, ഇപ്പൊ കെജ്‌രിവാള് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണം ചെയ്തു?
നമുക്ക് ഗുണം ചെയ്യുന്ന ഒരു അവസരം ഉണ്ടായെങ്കിലോ,
ആ, കെജ്‌രിവാള് അത്
കെജ്‌രിവാളിനെ കൊണ്ട് നമുക്കൊരു ഗുണം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ മേലുന്നില്ലല്ലോ.
ആ ഒരു ആ
ഇനി എനിക്കുണ്ടായില്ലേലും ഉണ്ടാകുന്ന സംസ്ഥാനങ്ങൾക്കെല്ലാം ഗുണകരമായിരിക്കും എന്നുള്ളൊരു ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട്.
ആ, ആ ഉറപ്പ് നീട്ടിക്കൊണ്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയല്ലേ.
ശരി.
ആ,
അപ്പൊ കെജ്‌രിവാളിനെ കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാകും എന്നൊരു പ്രതീക്ഷയിലാണ് ചേച്ചി.
എനിക്കുണ്ടായില്ലേലും ഉണ്ടാകുന്ന സംസ്ഥാനങ്ങൾക്കുണ്ടാകട്ടെ.
ആ,
കാരണം നല്ലത് എപ്പോഴും
അല്ല, ഇവിടെ കിറ്റൊക്കെ കിട്ടിയില്ലേ പിണറായി വിജയൻ?
പിണറായി വിജയൻ കിട്ടുകയെന്നും പറഞ്ഞിട്ട് എന്ത് കാരണമുണ്ടല്ലോ, പിണറായി വിജയനെ കുറിച്ച് പറയരുത്.
ആ
കാരണം പിന്നെ ആ പ്രളയം വന്നപ്പോഴും ഇത് വന്നപ്പോഴെല്ലാം എവിടെ നിന്നൊക്കെ സഹായം കിട്ടി.
ആ
ഇന്ത്യ ഇന്ത്യയെ വിലക്കെടുക്കാനുള്ള സഹായം കിട്ടി അയാൾക്ക്. എന്ത് ചെയ്തു എന്ത് ചെയ്തു?
ദുബായ് ദുബായ് ഷോയ്ക്ക് ആയിരം കോടി തരുമെന്ന് പറഞ്ഞല്ലേ?
അല്ല, ആയിരം ഈ തമിഴ്നാടന്മാരൊക്കെ ഇഷ്ടം പോലെ കൊടുത്തു. ഈ വിദേശത്തുള്ളവരും ഇഷ്ടം പോലെ കൊടുത്തു. എവിടെ എവിടെ കൊണ്ടുപോയി? ഞാൻ പിണറായിയുടെ കാര്യം പറഞ്ഞാൽ എനിക്കറിയാം, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വേല ചെയ്യുന്ന ഒരുത്തിന് പത്ത് രൂപ നീക്കി വെക്കാൻ പറ്റില്ല. ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങി മാത്രം കളിച്ചുകൊണ്ട് ഈ പിണറായിക്ക് എങ്ങനെ ഈ ആയിരം കോടിയൊക്കെ മിച്ചം വരുന്നത്? അവൻ ഇത്ര സൂക്ഷ്മമായിട്ട് ജീവിക്കാനുള്ള കാരണം എന്നാ?
അല്ല, പത്ത് കോടി രൂപ പോലും ഇല്ലെന്നല്ലേ വീണ വിജയൻ പറഞ്ഞത്?
ഇല്ലെന്ന് നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്കറിയാവോ?
ഒരു അമ്പത് കോടിയൊക്കെ ഉണ്ടെങ്കിൽ കൊള്ളാമായിരുന്നു വീണ വിജയൻ പറഞ്ഞു.
അല്ല, നിങ്ങൾക്കറിയാവോ അയാളുടെ സാമ്പത്തികം?
അത് എനിക്കറിയത്തില്ല.
ഇപ്പൊ ഇത്ര ഞാൻ ഈ നരേന്ദ്രമോദി നോക്കിയാല് ലാവ്ലിൻ കേസ് മുപ്പത്തഞ്ച് തവണ മാറ്റി വെച്ചില്ലേ?
ആ,
എന്തുകൊണ്ട് പിടിക്കുന്നില്ല? ഇ ഡി ഇല്ലേ? വീണ നൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെ കോടിയുടെ ഇത് അഴിമതി നടത്തിയെന്ന് പറഞ്ഞു, എന്തുകൊണ്ട് പ്രതിരോധിക്കുന്നില്ല?
അതിപ്പോ ഡൽഹിയിൽ ഇത്ര ദൂരമായിട്ട് ഇ ഡിക്ക് അവിടെ നിന്ന് ഇവിടം വരെ വരാൻ സമയമില്ല.
ഇ ഡിക്ക് എവിടെ വേണേലും ചെല്ലാമല്ലോ. ഇന്ത്യൻ സംസ്ഥാനം മൊത്തം എവിടെ വേണേലും ചെല്ലാൻ എന്തുകൊണ്ടാ ഭവിക്കുന്നത്? അത് ഇവിടെ പ്രതിരോധിക്കാൻ ഒരു മനുഷ്യനും ഇല്ലല്ലോ. മറ്റേ ഒരു ചെറിയ നിസ്സാര കാര്യമുണ്ട്, മുഖ്യമന്ത്രി രാജിവെക്ക്, അവർ രാജിവെക്ക്, എന്നെ മന്ത്രി രാജിവെക്കുന്ന പ്രതിഷേധിക്കുന്ന ആൾക്കാര് എന്തുകൊണ്ട് പിണറായി രാജിവെക്കുന്നില്ല എന്ന് പറയുന്നില്ല?
അപ്പൊ കെ സുരേന്ദ്രനെ ഇന്നാള് പിടിച്ചല്ലോ, കുഴൽപ്പണക്കാർ കേസിൽ പിടിച്ചില്ലേ?
തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കണം, അത് ഉറപ്പായ കാര്യം.
ആ, സുരേന്ദ്രനെ ഇ ഡി പിടിച്ചല്ലോ.
ഈ അതൊന്നും എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എന്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അല്ല,
എനിക്കെതിരെ അഭിപ്രായമുള്ള കാര്യം മാത്രമേ ഞാൻ പറഞ്ഞത്.
ഇതിനേക്കാളും ഉപകാരമല്ലേ മോദിജി നരേന്ദ്രമോദി ചെയ്യുന്നത്.
നരേന്ദ്രമോദി എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല.
ഗ്യാസ് കുറ്റി കിട്ടിയില്ലേ? ഗ്യാസ് കുറ്റി ഫ്രീ ആയിട്ട് കിട്ടിയില്ലേ? വീട്ടിലെ വീട് പണി തന്നില്ലേ?
ഏ
വീട് പണി തന്നില്ലേ പ്രവാ- പ്രധാനമന്ത്രി?
പ്രധാനമന്ത്രിയുടെ വീടൊന്നും എനിക്ക് കിട്ടിയില്ല.
ഇല്ലേ? എല്ലാ വീട്ടിലും കക്കൂസ് പണിത് കൊടുക്കുന്നുണ്ടല്ലോ,
ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ.
ഇല്ലേ?
ആ ഞങ്ങൾ സ്വന്തമായിട്ട് പണി ചെയ്തത്.
ഇപ്പം
ഏതായാലും പിന്നെ എല്ലാം തോന്നുന്നിടത്ത് കക്കൂസൊന്നും അങ്ങനെ എങ്ങാണ്ടൊരു പരസ്യമുണ്ടല്ലോ, അങ്ങനെ പതിനഞ്ച് ലക്ഷം ഞങ്ങൾക്ക് കിട്ടിയില്ല,
പതിനഞ്ച് ലക്ഷം എന്തായാലും കിട്ടിയില്ലേ? പതിനഞ്ച് ലക്ഷം കിട്ടും. ഇല്ല, അതും കിട്ടിയില്ല.
അതും കിട്ടില്ല.
അപ്പൊ ചേച്ചിക്ക്
ഞാൻ പറയട്ടെ, ഈ മോദി ഭരിച്ചിട്ട് ഈ കേരളത്തിൽ ഇന്നും വീടില്ലാതെ അലയുന്നതാണ്. ഈ പിണറായി ഭരിച്ചിട്ടും വീടില്ലാതെ ഷെഡ് വെച്ച് കിടക്കുന്ന എത്രയോ പേരുണ്ട്. ആ പിന്നെ സംസ്ഥാനങ്ങളെല്ലാം എല്ലാവരും ഒരേ രീതി കാണുന്നുണ്ട്, അവരെ രക്ഷപ്പെടുത്തണ്ടേ?
ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് ഗ്യാരണ്ടി ഇപ്പൊ തന്നിട്ടില്ല. ഗ്യാരണ്ടി
മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ഭരണം പോയാൽ മോദി ഗ്യാരണ്ടി ഉണ്ടാക്കുവോ?
അല്ല, അഴിമതിയെല്ലാം നിർത്തിയില്ലല്ലോ. ഇന്ത്യയിലെ അഴിമതിയെല്ലാം നിർത്തിയില്ലേ?
കാരണം ഇത് ഇലക്ട്രൽ ബോണ്ട് അഴിമതി പിടിച്ച എന്താ എന്താ സമാധാനം പറയാതെ?
അല്ല, എങ്ങനെയാണ് കത്തിക്കാമല്ലോ. അദ്ദേഹം പറഞ്ഞല്ലോ അമ്പത് ദിവസത്തിനുള്ളിൽ അഴിമതി നിർത്തിയില്ലെങ്കിൽ നിങ്ങൾ എന്നെ കത്തിച്ചോളാൻ പറഞ്ഞു.
ആ കത്തിച്ചോളാൻ പറഞ്ഞു.
ചേച്ചിക്ക് പോയി കത്തിക്കാൻ പറ്റില്ല. ഏഹ്
അല്ല, അങ്ങനെ ഒരാളെ കത്തിക്കുന്ന നിയമവിരുദ്ധല്ലേ?
അല്ല, അതാണോ നിങ്ങൾ ഇന്ന് അവിടെ കോലം കത്തിച്ചത്?
അത് കോലം കത്തിക്കാൻ ആർക്ക് വേണേലും കത്തിക്കാലോ.
ആ
പക്ഷെ മറ്റൊരാളെ ദ്രോഹിച്ചിട്ടുള്ള ഒരു പരിപാടിക്കും ഞാനില്ല.
ഇല്ല. ആ
ഒരാളെ ഉപദ്രവിച്ചിട്ടുള്ള ഒരു പരിപാടിക്കും ഞാനില്ല.
ആ കെജ്‌രിവാൾ പറയുന്നത് കെജ്‌രിവാളിന് ഇനി അടുത്ത ഭരണം കിട്ടിക്കഴിഞ്ഞാൽ അഴിമതിക്കാരെ എല്ലാം പിടിച്ച് ജയിലിലിടുമെന്ന്. അപ്പൊ അത് ജയിലിലിടുന്ന ഒരു ദ്രോഹമല്ലേ?
തീർച്ചയായിട്ടും ഇടണം. ഏ അല്ല, തെറ്റ് ചെയ്യുന്നവനെ ശിക്ഷിക്കുന്നുണ്ടല്ലോ.
ജയിലിലിടും.
നമ്മുടെ ഈ നാട്ടിൽ ശിക്ഷയില്ല. ഇന്ത്യൻ ശിക്ഷാ നിയമം തന്നെ, ഇന്ത്യൻ നീതിന്യായ വകുപ്പ് തന്നെ മാറ്റണമെന്നാണ് ഞാൻ പറയുന്നത്.
ആ
ആ കൊള്ളരുതാത്തവനെ മുഴുവൻ കൊള്ളിയും കൊലയും ചെയ്യുന്നവനെ മുഴുവൻ പിന്നെ ജയിലിൽ പിടിച്ചിട്ടിട്ട് നമ്മുടെ കാശ് കൊണ്ട് അവനെയൊക്കെ തീറ്റിപ്പോറ്റുന്നത് ആണോ?
അല്ല, പിന്നെ അവരെന്ത് ചെയ്യണം?
അവരെ എന്നെയാണ് കുറ്റം ചെയ്തവനെ ആ കുറ്റത്തിന്റെ ഇത് കാഠിന്യം അനുസരിച്ച് ശിക്ഷിക്കണം.
അതിനെ
ചിലപ്പോ രണ്ട് കൈയും വെട്ടിക്കളയാനാണെങ്കിൽ വെട്ടിക്കളഞ്ഞേക്കണമെന്നേ.
ദൈവമേ.
ആ ഇനി തൂക്കിക്കൊല്ലാനാ വിധിക്കുന്ന ആരാച്ചാരായിട്ട് എന്നെ വിളിക്കും, ഞാൻ ചെയ്യാം.
അപ്പൊ അപ്പൊ ഈ അഴിമതി കാണിച്ചപ്പോ ഞാൻ പറയട്ടെ, ഇപ്പൊ കേജ്രിവാളിനെ ഇപ്പൊ പിടിച്ച് ജയിലിലിട്ടു.
ഏ അത് ഞാൻ ആ
ഈ ചേച്ചി പറയുന്ന പോലെ ആണെങ്കിൽ ഇപ്പൊ തൂക്കിക്കൊന്ന് കഴിഞ്ഞു കഴിയണമല്ലോ.
തെറ്റ് ചെയ്യാത്ത ഒരാളെ ശിക്ഷിക്കാൻ പറ്റില്ല. ആയിരം കുറ്റവാളി രക്ഷപ്പെടാൻ ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടുന്നതാ നീതി ന്യായ വകുപ്പിന്റെ ഇത് അതെ.
അല്ല, അതിപ്പോ പ്രധാനമന്ത്രിയല്ലേ തീരുമാനിക്കുന്ന കുറ്റം ചെയ്തോ ഇല്ലയോ?
പ്രധാനമന്ത്രി ആ നിയമം തന്നെ മാറ്റം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. ഈ പ്രധാനമന്ത്രി എല്ലാം തീരുമാനിച്ചുകൊണ്ടിരുന്ന ജനങ്ങളെല്ലാം ഇഷ്ടമില്ലാത്തവരെല്ലാം തട്ടിക്കളയുന്ന ഒരു സംവിധാനം വന്നാലോ?
ആ, അപ്പൊ ചേച്ചി പറഞ്ഞ നിയമം ഉണ്ടാക്കി കഴിഞ്ഞാല് അപ്പൊ അടുത്തത് പിന്നെ ദൈവമേ.
ആ കൊല്ലണമെന്ന് ഞാൻ പറഞ്ഞേ. കൊല്ലാനുള്ളവരാണ് കൊന്നു കളയണം. അത് ഞാൻ എന്റെ മനസ്സിന്റെ രണ്ടു വാക്കും പറയാൻ പറ്റുന്നെങ്കിൽ ആരെങ്കിലും കേൾക്കുന്ന കേട്ടോണ്ടെന്ന് പറഞ്ഞാൽ ഇനി എന്നെ തല്ലി കൊന്നാലും കുഴപ്പമില്ല.
അല്ല, അപ്പൊ ഈ അഴിമതിക്കാരുടെ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ.
അവരിങ്ങനെ ഇഷ്ടമില്ലാത്തവരെല്ലാം പിടിച്ച് കയ്യും കാലൊക്കെ വെട്ടിക്കളയും.
തീർച്ചയായിട്ടും ഞാൻ ചോദ്യം ചെയ്യാൻ ആരുമില്ലല്ലോ. സ്വാ പണവും സ്വാധീനവും ഉള്ളിടത്ത്, അധികാരവും ഉള്ളിടത്ത് ചോദ്യം ചെയ്യാൻ ആരുമില്ല. ആരുമില്ലാത്തപ്പോ എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം അതിനൊരു മാറ്റം വരുത്തണം. പക്ഷേ kerala ഇന്ത്യയിലെ ജനങ്ങൾ തീരുമാനിക്കണം എന്ത് വേണമെന്ന്.
ഓക്കെ ചേച്ചി, thank you.
ഞാൻ ഇല്ലേ, ഞാനൊരു രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചാണേ. അപ്പൊ എന്റെ പിള്ളേർ പറഞ്ഞു, അമ്മ ഇറങ്ങണ്ട, അമ്മയുടെ സ്വഭാവം വെച്ച് രണ്ടു ദിവസം കഴിയുമ്പോൾ അവർ തല്ലിക്കൊന്ന് കളയുന്നു. കാരണം എനിക്ക് ഇഷ്ടമല്ല അനീതി, ഇഷ്ടമല്ല. പിന്നെ പണം കണ്ട് മഞ്ഞളിക്കുന്ന ഒരു മനസ്സുമില്ല. പണം കണ്ടാലേ കണ്ണു മഞ്ഞളിക്കുന്ന ഒരു മനസ്സല്ല.
ആ, ഇതിപ്പോ കേജ്രിവാളിന്റെ കാര്യം കണ്ണ് മഞ്ഞളിച്ചു എന്നാ എല്ലാരും പറയുന്നത്.
കണ്ണു അത് പറഞ്ഞോട്ടെ, പറഞ്ഞു വരുത്തുന്ന എന്ത് വേണേലും പറയാമല്ലോ.
ആ, പറഞ്ഞു പരത്തുന്ന.
ഒരു ശബ്ദിച്ചപ്പോ ആരാ ശബ്ദിച്ചപ്പോ അത് കാക്ക ശബ്ദിച്ചെന്ന് പറഞ്ഞില്ലേ, നേരാണോ?
ആ,
പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ വലുതാക്കി വിടുവാ.
അതെ.
ആ മതിയോ?
Thank you, thank you ചേച്ചി.